ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. നമ്മൾ വീട്ടിൽ തന്നെയാണ്. അപ്പം അമ്മ കല്യാണം കഴിഞ്ഞ് വന്നപ്പം കുറച്ച് കപ്പയും പിന്നെ ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് നമ്മൾ വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഏടത്തിയമ്മയും അമ്മയും കൂടെയാണ് കേട്ടോ കപ്പ നന്നാക്കുന്നത്. അമ്മ ഇങ്ങോട്ട് നോക്കി, ചേച്ചി ഇങ്ങോട്ട് നോക്കി. രണ്ടാൾക്കും ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കിട്ടിയ കപ്പ മുഴുവനും കേടാണ് കേട്ടോ. അപ്പൊ നമ്മൾ അമ്മായിന്റെ വീട്ടിൽ പോയിട്ട് ചട്ടി എടുക്കാൻ പോവാണ്. നമ്മുടെ വീട്ടില് വലിയ ചട്ടിയില്ല, അപ്പൊ നമ്മള് ചട്ടി എടുക്കാൻ വന്നതാണ്. ഇതാണ് വലിയ മാമന്റെ വീട്.
ഇതിന്റെ പേരെന്തായിരുന്നു?
അപ്പം ചട്ടി കിട്ടി ഗൈസ്. മതി. അപ്പൊ ഗൈസ് നമുക്ക് കപ്പ വെച്ച് കൊടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. കാറ്റുണ്ട്, പക്ഷെ ഭയങ്കര ചൂടാണ്. പക്ഷെ കരിക്കാടാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഭയങ്കര ചൂടാണ്.
ആ ശരി.
അപ്പോൾ അതാ നമ്മുടെ കപ്പ അവിടെ കിടന്ന് വേവട്ടെ. നമ്മൾ ചിക്കനിലുള്ള ബാക്കി പണികൾ നോക്കാനുണ്ട്. വീണ്ടും നമ്മുടെ അമ്മയും ഏട്ടത്തിയമ്മയും കൂടിയാണ് ചിക്കനുള്ള സാധനങ്ങളൊക്കെ നന്നാക്കണത്. ഞാൻ വെറും വീഡിയോഗ്രാഫർ.
ഉടായിപ്പാണ്, ഉടായിപ്പ്.
ചേച്ചിക്ക് കത്തി കിട്ടിയത് കണ്ടോ ഗൈസ്? വലിയ കത്തിയാണ്. ആള് വെളുത്തുള്ളിയാണ് നന്നാക്കണത്. അമ്മ ഇവിടെ സവാളയും തക്കാളി നന്നാക്കണുണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോഗ്രാഫർ മാത്രം, ഇവരെ വീഡിയോ എടുക്കുക അത്രനുള്ളിൻ്റെ പണി. ഇത് ഏട്ടൻ്റെ രണ്ടാമത്തെ ചെക്കനാണ്.
ബുദ്ധിയില്ലാത്ത വിചാരിക്കും ആൾക്കാര്.
ആളിപ്പോ എവിടക്കോ കളി കഴിഞ്ഞ് വരികയാണ്. ഞങ്ങള് വന്നാ പിന്നെ ഇവിടെ ഉണ്ടാവും കേട്ടോ എല്ലാരും. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ അല്ല എൻ്റെ കൊട്ടാരം. അപ്പം ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ 19 വയസ്സ് ആയപ്പോൾ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുവരെ എപ്പോഴും വീട് ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും വീട് ഇങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അപ്പം പിന്നെ നമുക്ക് വീടൊക്കെ ഒന്ന് മാറ്റണം, കുറേ കാലമായി ആഗ്രഹിക്കണ് വീടൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. പിന്നെ ഞങ്ങൾക്ക് വേണം സ്വന്തമായിട്ടൊക്കെ ഒരു വീട് എടുക്കുക, ഇവിടെയും വേണം ഒരു സ്വന്തമായിട്ടൊരു വീട്, നല്ലൊരു വീട് എടുക്കണം. ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തും കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല വീടുകളും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഈ രണ്ട് വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ ഇപ്പം ഇങ്ങനൊരു വീട്. അപ്പം വൈകാതെ ഒരു നല്ലൊരു വീട് എടുക്കണം എന്നാണ് ഒരാഗ്രഹം. ഇപ്പം ഗൈസ് നമ്മൾ കപ്പയ്ക്ക് ഉപ്പിടാണ്, പാകത്തിന് ഉപ്പ് ചേർക്കുകയാണ്.
പിന്നെ പ്രിയേ പോയി കുറ്റിയെടുത്തേക്കോ.
ഏടത്തിയമ്മക്ക് കുടുംബശ്രീ ഉണ്ട്. അപ്പോൾ ഏടത്തിയമ്മ കുടുംബശ്രീക്ക് പോവുകയാണ്, പോയിട്ട് ഇപ്പം വരും. നമ്മുടെ ചാനലിൽ കയറിയിട്ട് കാണാത്ത വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ കപ്പ ദാ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നാളെ രാവിലെ നേരത്തെ പോകും ഞങ്ങൾ. കാരണം അനിയക്കുട്ടിക്ക് സ്കൂളുണ്ട്, എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഏകദേശം ഒരു 4:30 ആകുമ്പോൾ ഞങ്ങൾ എണീറ്റിട്ട് പോകും. ഒരു 6 മണിയാകുമ്പോക്കിന് മഞ്ചേരിക്ക് എത്തണം. അമ്മ ഒരു 4:30 ആകുമ്പോൾ അമ്മയ്ക്ക് ജോലിക്ക് പോകും. അപ്പം അമ്മേൻ്റെ കൂടെ വേണം പോകണമെന്നുണ്ടെങ്കിൽ. ഇവിടുന്ന് പോകുമ്പോൾ ഒരു മിസ്സിംഗ് ഒക്കെ തന്നെയാണ്, പക്ഷെ പോവാണ്ടാക്കാൻ പറ്റില്ലല്ലോ. പല പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഇവിടെ തന്നെ നിൽക്കാൻ പറ്റൂലല്ലോ.
അതും കൊണ്ടുപോയി.
അപ്പോൾ ദാ ചിക്കൻ കറിക്കുള്ള ചിക്കനൊക്കെ അമ്മ മസാല കൂട്ടി കുഴച്ച് വെക്കുകയാണ്. കപ്പയും ചിക്കനും തിന്നാനുള്ള ഇല ഇവിടെ നമ്മളെ മനു വെട്ടിക്കൊടന്ന് വെച്ചിട്ടുണ്ട്. മുറുക്കി കുഞ്ഞാ, മുറുക്കി മുറുക്കി. ഗ്യാസുമ്മ കുറച്ച് വെച്ചതുകൊണ്ടേ ഉള്ളിൽ തക്കാളി അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഇവിടെ മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ അമ്മ. എരി കുറച്ചല്ലേ ഇട്ടണത്, ഒക്കെ കഴിക്കാനുള്ളതുകൊണ്ടേ അപ്പം അവർക്ക് പാകത്തിനുള്ള എരിവേ പറ്റുള്ളൂ. അപ്പോൾ അതേ നന്നായിട്ട് ചിക്കനൊക്കെ ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാൻ പോവാണ് കേട്ടോ.
ഇത് നമുക്ക്
കപ്പയ്ക്ക് അത്യാവശ്യം വെള്ളം വേണ്ടി വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
നമ്മളുടെ
അപ്പം നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടോ? അമ്മ ദാ ടേസ്റ്റ് നോക്കുകയാണ്.
ഉപ്പുണ്ടോ? ഉണ്ടോ?
കുഴപ്പമില്ല, ഉപ്പ് കുറച്ചിടാം. കുറച്ചും കൂടെ ഉപ്പിൻ്റെ കമ്മിയുണ്ട്, അപ്പം അത് ഇടുകയാണേ. അപ്പം നമുക്ക് കറി കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുകയാണ്. കപ്പയ്ക്ക് അത്യാവശ്യം വെള്ളം, കറിവെള്ളം വേണ്ടി വരും. അപ്പം അതിനൊഴിക്കുകയാണ്. ഇനി ഇതാ നമ്മൾ മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിക്ക് വെള്ളം എടുക്കാൻ പോവുകയാണേ. വെള്ളം എടുക്കാൻ കുറേ ആൾക്കാരുണ്ട്, ബാക്കിലുണ്ട്, മുന്നിലുണ്ട്. മുന്നത്തെ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. കുടക്കായിട്ട് മുന്നിൽ കൊണ്ടു പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, തോട്ടി എടുക്കാൻ ആള്, കുട എടുക്കാൻ ആള് ഇതാ പോണ്. താഴെ ഒരു പ്ലാവുണ്ട്, അയിമ ചക്കായിട്ടുണ്ട്. അത് എടുക്കാൻ വേണ്ടിയിട്ട് തോട്ടി കൊണ്ടുപോവാണ്.
ദേ ഇതാണ് കേട്ടോ തറവാട്. ഇവിടെ നിന്നാണ് വെള്ളം എടുക്കേണ്ടത്. ഇവിടെയാണ് കിണറുള്ളത്. അപ്പോൾ നമ്മൾ വേനലൊക്കെ ആയാൽ ഇങ്ങോട്ടേക്കാണ് കേട്ടോ വെള്ളം എടുക്കാൻ വരിക. അപ്പോൾ ഞാൻ വന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ കുടമൊക്കെ അമ്മയ്ക്ക് വെള്ളം കൊണ്ടുവച്ച് കൊടുക്കുക. അപ്പം ഞങ്ങൾ വെള്ളം എടുക്കാൻ പോവുകയാണ്. ഇവിടെ നിന്നാണ് കേട്ടോ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെതും പിന്നെ അനിയത്തിമാരെയും ചേച്ചിമാരെയും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത് ഇവിടെ നിന്നാണ്. അപ്പോൾ അനിയത്തിമാർ ചേച്ചിമാരൊക്കെ കസിൻസാണ് കേട്ടോ. എനിക്ക് സ്വന്തമായിട്ടൊരു അനിയനേ ഉള്ളൂ. എൻ്റെ അമ്മയ്ക്ക് 2 മക്കളേ ഉള്ളൂ. എൻ്റെ എല്ലാ കസിൻസും എൻ്റെ സ്വന്തം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒരുപോലെയാണ്.
കിണറത്തെ വെള്ളം നല്ല തണുപ്പാണ് കേട്ടോ. ഞങ്ങൾ പണ്ട് കളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ദാഹിക്കുമ്പോൾ വേഗം കിണറിൽ വെള്ളം മുക്കി കുടിക്കലാണ് കേട്ടോ പതിവ്. അതൊരു രസമാണേ. കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കിണറിൽ വെള്ളം കോരി കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാ കുട്ടികളും ഉണ്ടാവേ, വരിക്കങ്ങനെ നിന്നിട്ട് മുക്കി കുടിക്കും. അതൊക്കെ ഒരു കാലം.
വീഡിയോനെ പേടിച്ചിട്ട് കലം പൊക്കി തരാൻ, കുടം പൊക്കി തരാൻ ആരും വരുന്നില്ല. ഇതാണെങ്കിൽ ഒറ്റയ്ക്ക് എനിക്ക് പൊന്തുമില്ല.
പിന്നെ വെറുതെ പൊക്കാൻ
അവസാനം ഈ വലിയ കുടം ഞാൻ തന്നെ പൊക്കിയെടുത്തിട്ടോ. അങ്ങനെ ദാ വീട്ടിലേക്ക് പോവുകയാണേ. അങ്ങനെ ദാ ഞാൻ വേഗം നടക്കുകയാണേ. കുടം കാണുന്ന പോലെ ഒന്നല്ല, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വെള്ളം കൊള്ളുണ്ടായിരുന്നേ. ഞാൻ വഴിന്നേ അമ്മേനെ വിളിക്കുന്നുണ്ടായിരുന്നു. അമ്മ ഓടി വന്നാണ്ട് വെള്ളം കലം വാങ്ങുകയാണേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമ്മളെ ഏടത്തിയമ്മ വരട്ടെ. ഏടത്തിയമ്മ കുടുംബശ്രീക്ക് പോയതാണ്. എന്നിട്ട് വേണം കഴിക്കാൻ. എങ്ങനെയുണ്ട്?
അപ്പോൾ ഞാൻ ഏടത്തിയമ്മ എന്ന് പറയണത് എന്റെ വല്യമ്മന്റെ മരുമകളെയാണ് കേട്ടോ ഏടത്തിയമ്മ എന്ന് പറയണത്. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിന്റെ സന്തോഷം അത് വേറെ തന്നെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you, Tata.